ട്വന്റി ട്വന്റി ലോകകപ്പിലെ സൂപ്പർ പോരാട്ടത്തിന് മുന്നോടിയായി പാക് നായകൻ സൽമാൻ അലി ആഗയ്ക്ക് മറുപടിയുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. അസുഖബാധിതനായ ഓപ്പണർ അഭിഷേക് ശർമ്മ നാളെ ഇന്ത്യക്കായി കളിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് പറഞ്ഞ സൽമാൻ അലി ആഗയ്ക്ക് രസകരമായ മറുപടിയാണ് സൂര്യകുമാർ യാദവ് നൽകിയത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ അഭിഷേക് ശർമ്മ കളിക്കണമെന്ന് സൽമാൻ അലി ആഗയ്ക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ ഞങ്ങൾ അഭിഷേകിനെ കളിപ്പിക്കുമെന്നായിരുന്നു സൂര്യകുമാർ യാദവിന്റെ മറുപടി. അഭിഷേക് ശർമ്മ മത്സരത്തിന് പൂർണ്ണ സജ്ജനാണെന്ന സൂചനയും സൂര്യകുമാർ യാദവ് നൽകി. പാകിസ്ഥാനെതിരെ പോലെ ഒരു നിർണായക മത്സരത്തിൽ അഭിഷേക് കളിച്ചില്ലെങ്കിൽ അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയുമാണ്. ഈ സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും പാകിസ്ഥാനെതിരെ ഇന്ത്യ അഭിഷേകിനെ കളിപ്പിച്ചേക്കും. ഇങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായും സഞ്ജു സാംസൺ പുറത്തിരിക്കും. ഇഷാൻ കിഷനും അഭിഷേക് ശർമ്മയും ഇന്ത്യക്കായി ആ മത്സരത്തിൽ ഓപ്പൺ ചെയ്യും. അതേസമയം ടോസിന് ശേഷം പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി അഗയുമായി ഹസ്തദാനം ചെയ്യുമോ എന്ന ചോദ്യത്തിൽ നിന്ന് സൂര്യകുമാർ യാദവ് ഒഴിഞ്ഞുമാറി. ടോസ് സമയത്തെ ഹസ്തദാനത്തെക്കുറിച്ച് നമുക്ക് അപ്പോൾ കാണാമെന്നാണ് സൂര്യ പറഞ്ഞത്. കൂടാതെ ഇപ്പോൾ ചർച്ചാ വിഷയം ഉസ്മാൻ താരിഖിന്റെ ബോളിംഗ് ആക്ഷനാണ്. വിവാദ ബോളിംഗ് ആക്ഷനുള്ള പാക് സ്പിന്നർ താരിഖിനെ നേരിടുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകി. ചിലപ്പോൾ പരീക്ഷയ്ക്ക് സിലബസിന് പുറത്തുള്ള ചോദ്യങ്ങളും വരാം എന്ന് കരുതി അത് എഴുതാതിരിക്കാൻ പറ്റില്ലല്ലോ. താരിഖിന്റെ ബോളിംഗ് രീതി വ്യത്യസ്തമാണ്, എന്നാൽ അയാൾക്ക് മുന്നിൽ ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറല്ല എന്നായിരുന്നു സൂര്യ പറഞ്ഞത്. കൂടാതെ ആദ്യ രണ്ട് മത്സരത്തിൽ ഇന്ത്യയുടെ മിഡിൽ ഓർഡർ തകർന്നതിനെക്കുറിച്ചും സൂര്യകുമാർ യാദവ് പറയുകയുണ്ടായി. ആദ്യ രണ്ട് മത്സരത്തിൽ തുടക്കത്തിൽ ബാറ്റിങ്ങിൽ ചില പിഴവുകൾ സംഭവിച്ചു എന്നത് സത്യമാണ്, അത് മറച്ചുവെക്കാനാവില്ല. ടീമിലുള്ളവരെല്ലാം എന്നിരുന്നാലും ലോകോത്തര താരങ്ങളാണ്. നമീബിയയ്ക്കും USAക്കുമെതിരെ ചെറിയ തകർച്ച ഉണ്ടായെങ്കിലും ടീം അത് മറികടന്ന് വിജയിക്കുകയും ചെയ്തു. ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ പ്രത്യേകത തന്നെ ഇതാണെന്നും സൂര്യകുമാർ യാദവ് കൂട്ടിച്ചേർത്തു. എന്തൊക്കെ തന്നെയായാലും നാളത്തെ ആവേശപ്പോരിൽ ആര് വിജയിക്കുമെന്ന് കാണാനുള്ള ആഗ്രഹത്തിലാണ് ക്രിക്കറ്റ് ആരാധകർ. നിലവിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ട് മത്സരത്തിൽ 4 പോയിന്റാണ് ഇന്ത്യക്കുള്ളത്. രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാൻ, രണ്ട് മത്സരത്തിൽ 4 പോയിന്റാണ് അവർക്കുമുള്ളത്. മൂന്നാം സ്ഥാനത്ത് USAക്ക് 3 മത്സരത്തിൽ 2 പോയിന്റ്. നാലാം സ്ഥാനത്ത് നെതർലൻഡ്സ് 3 മത്സരത്തിൽ 2 പോയിന്റ്. അഞ്ചാം സ്ഥാനത്ത് നമീബിയ, പോയിന്റൊന്നുമില്ല.